Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഭരണി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസ ഫലങ്ങൾ. ഉദ്യോഗത്തിൽ ഉയർച്ച, ഒന്നിലേറെ കാര്യങ്ങൾ ഒന്നിച്ചു ചെയ്യും. ഭരണി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസ ഫലപ്രകാരം കർക്കിടക മാസത്തിൽ അന്യരുടെ പണം കൈവശത്തിലെത്തുന്നത് പ്രയോജനപ്പെടുത്താൻ മിടുക്കു കാണിക്കും. ഉദ്യോഗത്തിലെ ഉയർച്ച ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നത് ലക്ഷ്യപ്രാപ്തിയിലെത്തും. മഹത് വചനങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കും. കുടുംബാന്തരീക്ഷം സുഖം നിറഞ്ഞതാകും. ഭക്ഷണത്തിലൂടെ ശാരീരിക അവശതകൾ വന്നു ചേരാൻ ചേർന്ന സമയം കൂടിയാണ്. ഒന്നിലേറെ ചുമതലകൾ ഒരേ സമയം വഹിക്കും. വിവാഹം, വീട്, സന്താനലബ്ധി, വാഹനം, ഗൃഹത്തിൽ പൂജകൾ എന്നിവയ്ക്കെല്ലാം യോഗവും ഭാഗ്യവുമുള്ള സമയമാണ്. ഇഷ്ട ദേവീ ദേവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, പൂജകൾ വഴിപാടുകൾ കഴിപ്പിക്കുക. ചിങ്ങമാസത്തിൽ അനുകൂലമായ സമയത്തിലേക്കാണ് പ്രവേശിക്കുക. ആയതിനാൽ തന്നെ നേട്ടങ്ങളും ആഗ്രഹങ്ങളും നടക്കും. അവസരങ്ങൾ വേണ്ടവിധം പ്രയോജനപ്പെടുത്തിയാൽ ഉയരങ്ങളിലെത്തും. മറ്റുള്ളവരുടെ സഹായം ലഭിക്കും. നിക്ഷേപങ്ങൾ നടത്താൻ സാധിക്കുന്ന സമയമാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.